Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം ഉച്ച കഴിഞ്ഞ് കേട്ടോ, വൈകുന്നേരം ആവാറായി. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നാളെ എന്നെ ശബരിമലയ്ക്ക് പോവാണ്. അപ്പം അതിൻ്റെ കുറച്ച് ഒരുക്കങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇന്ന് ഇന്ന് ഫുൾ അതിൻ്റെ ഒരു എനിക്ക് കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട്, തുടയ്ക്കുകയൊക്കെ വേണം. പിന്നെ ഇന്ന് അണ്ണൻ നേരത്തെ വരും. അപ്പോൾ കുറച്ച് സാധനം മറ്റേ കെട്ട് കെട്ടാനുള്ള കുറേ സാധനമൊക്കെ വാങ്ങിക്കാൻ പോകണം. അപ്പോൾ ഇന്ന് അണ്ണൻ നാളെ പോകുന്നതിൻ്റെ കുറച്ച് ഒരുക്കങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പരിപാടിയൊക്കെ തുടങ്ങട്ടെ കേട്ടോ.
അപ്പം ഞാൻ ക്ലീനിങ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അണ്ണൻ മാലയിടുന്നതിൻ്റെ ദിവസം ഞാൻ എല്ലാം ഫുള്ള് തുടയ്ക്കുകയൊക്കെ ചെയ്തതാണ്. ഇപ്പം നാളെ പോവാണല്ലോ, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് തന്നെ കെട്ട് കെട്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ള് കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അണ്ണൻ വരും. അപ്പോഴത്തേക്കും ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം. കുറേ സാധനം വാങ്ങിക്കാനുണ്ട്, എല്ലാം വാങ്ങിക്കണം. എനിക്കാണെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഇങ്ങനെ വിശേഷങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര എനർജിയാണ് കേട്ടോ. ഞാൻ ഉച്ച കഴിഞ്ഞപ്പോഴേ തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അണ്ണനൊരു നാല് മണിയൊക്കെ ആകുമ്പോൾ വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അപ്പോഴത്തേക്കും എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണം, എന്നിട്ട് ഞങ്ങൾക്ക് പോകണം കേട്ടോ. അങ്ങനെ എൻ്റെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ കടയിലോട്ട് പോകണം. ഫസ്റ്റ് തന്നെ നമ്മളൊരു പൂജ സ്റ്റോറിലോട്ടാണ് കേട്ടോ വന്നത്. നമുക്ക് കുറേ പൂജയുടെ ഈ ഇരുമുടിക്കെട്ടിൽ വെക്കാനുള്ള സാധനം എല്ലാം വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ നമ്മളവിടെ വന്നിരിക്കുക കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ആണ് ശബരിമലയ്ക്ക് പോകുന്നത്. അതുകൊണ്ട് ഭയങ്കര പ്രത്യേകതയുള്ളൊരു ശബരിമല പോക്കും കൂടാണ് ഈ പ്രാവശ്യത്തെ. കഴിഞ്ഞ വർഷം അണ്ണൻ പോയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളതേ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ പാ വാങ്ങിക്കണമായിരുന്നു. ഇങ്ങനത്തെ പായ കേട്ടോ വേണ്ടത്. അങ്ങനെ അതും വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ അതും വാങ്ങിച്ചു, കുറേ സാധനം വാങ്ങിച്ചു. പിന്നെ വീട്ടിൽ പോയി ഇലയൊക്കെ വെട്ടണമായിരുന്നു കേട്ടോ. വീട്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ വാഴ നിൽപ്പുണ്ട്. അപ്പോൾ വീട്ടിൽ പോയി ഇലയൊക്കെ വെട്ടി. പിന്നെ കുറച്ച് തുളസി ഇലയും കൂടെ ഉണ്ടായി വേണമായിരുന്നു. അപ്പോൾ അതും വീട്ടിൽ പോയി പറിച്ചുകൊണ്ട് ഞങ്ങളത് വീട്ടിലോട്ട് പോയപ്പോഴത്തേക്കും ഇരുട്ടി കേട്ടോ, നല്ലപോലെ ഇരുട്ടി. കാരണം നമ്മൾ ഓരോ കടയിലൊക്കെ കയറുമ്പോൾ ഇങ്ങനെ സമയം പോവും. പിന്നെ നമ്മുടെ അയ്യപ്പന് ചാർത്താൻ വേണ്ടി ഒരു മാല വാങ്ങിക്കാനാണ് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ അവിടെയും വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞു മാല, കുഞ്ഞു പടത്തിലിടാൻ വേണ്ടി കുഞ്ഞു മാല വാങ്ങിക്കാൻ വന്നതാട്ടോ. പിന്നെ അണ്ണനാണെങ്കിൽ ഒരു കറുത്ത ഷർട്ട് വേണമായിരുന്നു. അപ്പോൾ നമ്മൾ കറുപ്പ് കൈലിയൊക്കെ അച്ഛൻ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ അണ്ണന് ഷർട്ട് വേണം. അപ്പോൾ അത് അണ്ണൻ വന്നെടുക്കുന്നതായിരിക്കുമല്ലോ നല്ലത്, എന്തെങ്കിലും സൈസ് വ്യത്യാസം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ആൾ ഇട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ, എനിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞു വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ നെയ്ത്തേങ്ങ, തേങ്ങയിൽ നെയ്യ് നിറയ്ക്കണം. അപ്പോൾ അതിനുള്ള തേങ്ങയൊക്കെ അണ്ണൻ വൃത്തിയാക്കുമായിരുന്നു കേട്ടോ. അത് രാത്രി തന്നെ ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ രാവിലെ അതിന് വേണ്ടി വെറുതെ സമയം കളയണ്ടല്ലോ. അങ്ങനെ ദേ അണ്ണൻ ഇന്ന് ചെയ്യാണ് കേട്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അണ്ണന് ചെയ്യാൻ. പിന്നെ ഞാനും കുറച്ച് വൃത്തിയാക്കി കൊടുത്തു കേട്ടോ, വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. പിന്നെ ദേ നെയ്യ് നിറയ്ക്കാൻ പോവാണ് ഞങ്ങൾ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അണ്ണനാട്ടോ എല്ലാം ചെയ്യുന്നത്, ആൾക്കങ്ങനെ മടിയൊന്നുമില്ല, ആളെല്ലാം ചെയ്തോളൂ. ആൾക്കിതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ നമ്മൾ നെയ്യ് നെയ്യാണെങ്കിൽ ഉരുക്കണം കുറച്ച്. ഞങ്ങൾ ആ വിളക്ക് കത്തിച്ചിട്ട് ആ ഒരു തീയിൽ വെച്ചിട്ടാണ് ഉരുക്കുന്നത്, ഉരുക്കിയിട്ടാണല്ലോ ഒഴിക്കുന്നത്. അപ്പോൾ ഒരു തേങ്ങയിൽ മതി കേട്ടോ നെയ്യ് നിറച്ചാൽ മതി. ബാക്കി എന്തുവാ പൊട്ടിക്കാൻ, അവിടെ പൊട്ടിക്കാൻ വേണ്ടിയാണ്. അപ്പോഴത്തേക്കും നെയ്യ് ഉരുക്കുന്ന പരിപാടിയിലോട്ട് കടക്കുകയാണ് അണ്ണൻ. സമയമെടുക്കും കേട്ടോ, കുഞ്ഞു തീയിലല്ലേ വരുന്നത്. അപ്പോൾ കുറച്ച് സമയമെടുക്കും, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോഴേ ഒന്ന് ഉരുക്കി കിട്ടത്തുള്ളൂ.
അങ്ങനെ ഇതാ നെയ്യൊക്കെ ഉരുകി ഉരുകി കേട്ടോ, നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടാണ് അണ്ണൻ ചൂടാക്കുന്നത് കേട്ടോ. ഒരുപാടായി കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും. അങ്ങനെ ദേ നമ്മൾ തേങ്ങയിലോട്ട് ഒഴിക്കുക കേട്ടോ. ഞാൻ ചെറുതിലേ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. ഞാനൊരു പ്രാവശ്യം പോയി കുഞ്ഞിലെ, അപ്പം ഞാനിതൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണ് അണ്ണൻ പോകുമ്പോഴാണ് കാണുന്നത് ഇങ്ങനെ നെയ്യ് നിറയ്ക്കുന്നത്, തേങ്ങയിൽ നെയ്യ് നിറയ്ക്കുന്നതൊക്കെ. ഞാനും എല്ലാത്തിനും കൂടും അണ്ണൻ്റെ കൂടെ ഇതൊക്കെ ചെയ്യാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഏറെ നേരത്തെ ശ്രമത്തിന് ശേഷം നമ്മുടെ നെയ്ത്തേങ്ങയിൽ നെയ്യ് ഫുള്ള് നിറച്ച് കേട്ടോ. നിറച്ച് കഴിഞ്ഞ് ഇതിനകത്തൊരു ഒരു ചെറിയൊരു തടിയുടെ സാധനമുണ്ട് കേട്ടോ. അതാണ് നമ്മളിതിനകത്ത് അടച്ച് വെക്കുന്നത്. അതുകൊണ്ട് അണ്ണൻ എടുത്ത് വെച്ചേക്കുന്നത്. അത് വെച്ചിട്ടിങ്ങനെ അടിച്ചടിച്ച് ഉറപ്പിക്കണം. അത് കഴിഞ്ഞ് ഒരു ഉരുക്കുന്നൊരു സാധനമുണ്ട്, മെഴുകാണെന്ന് എനിക്ക് തോന്നിയില്ല. ആ സാധനം വെച്ചിട്ട് അത് അടയ്ക്കണം. ഇങ്ങനെ അടിച്ചടിച്ച് അത് അകത്തോട്ട് കയറ്റണം. ഇത് ചെയ്യാൻ വേണ്ടി പിന്നെ വെട്ടുകത്തിയൊക്കെ വേണ്ടി വന്നു കേട്ടോ. വെട്ടുകത്തിയുടെ ആ സംഭവം കൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ച് അത് റെഡിയായി കേട്ടോ. പിന്നെ പിന്നെ ഇനി ആ മെഴുക് പോലത്തെ, മെഴുകല്ല അത്, അതും കൂടെ ഉരുക്കി ഒഴിക്കാം. ഇതാണ് കേട്ടോ സംഭവം. ഇതിങ്ങനെ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ അണ്ണനാണെങ്കിൽ ഒരു സൂചിയൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ പുറത്ത് കുത്തിയിട്ടാണ് ചെയ്തത് കേട്ടോ. ഒരു പ്ലാസ്റ്റിക്, എനിക്കെന്തോ മെഴുകായിട്ട് തോന്നില്ല, കുറച്ച് പ്ലാസ്റ്റിക് പോലത്തെ ഒരു സംഭവം കേട്ടോ. അതിങ്ങനെ അതിൻ്റെ മുകളിലോട്ട് ഇത് ലീക്കാവാതിരിക്കാനാണ് നെയ്ത്തേങ്ങ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നെയ്യല്ലെങ്കിൽ ഫുള്ള് പോകത്തില്ലേ, അപ്പം അതിന് വേണ്ടി ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അത് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ കരിക്ക് വാങ്ങിക്കാൻ പോയി. ഞങ്ങൾ ഓൾറെഡി ഒരു കരിക്ക് വാങ്ങിച്ചായിരുന്നു കേട്ടോ. പക്ഷേ അതണ്ണം പൊതിച്ചപ്പോഴത്തേക്കും പൊട്ടിപ്പോയി. ചിരട്ട ഒട്ടും കട്ടിയില്ലല്ലോ, അപ്പോൾ പൊട്ടിപ്പോയി. പിന്നെ അത് രണ്ടാമത് ഞങ്ങൾ വീണ്ടും കരിക്കെടുത്ത് മേടിച്ചുകൊണ്ട് വരിക കേട്ടോ, നമ്മുടെ ഗണപതി ഒരുക്കൽ വെക്കാൻ വേണ്ടി. അപ്പോഴത്തേക്ക് ഇരുട്ടി, ഒരുപാട് ഇരുട്ടി. പിന്നെ ഞങ്ങൾ നേരെ ചെന്നത് ക്ലബ്ബ്, അണ്ണൻ്റെ ക്ലബിൻ്റെ അടുത്താട്ടോ. അണ്ണൻ്റെ അവിടെ ഒരു ക്ലബ്ബുണ്ട്, ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരുമായിട്ടാണ് നാളെ പോകുന്നത്. അപ്പോൾ ബസ് കാണാനും പിന്നെ ഒരുക്കങ്ങളൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് പോയി കേട്ടോ. അവിടെ ചെന്നപ്പോൾ ദാ ഇതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ ബസ് റെഡിയാക്കാൻ വേണ്ടി ഒരു ബസ്സിൽ, മിനി ബസ്സിലാണ് പോണേ കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കാൻ വേണ്ടി എല്ലാവരും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് നാളെ അവർ പോകുന്ന ബസ്. അത് നേരത്തെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പം അവരതിൻ്റെ പണിയിലായിരുന്നു എല്ലാവരും. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതൊക്കെ കണ്ടുകൊണ്ട് അവിടെ നിന്ന് കേട്ടോ. അപ്പം തന്നെ സമയം ഒരു പത്ത് പതിനൊന്ന് മണി ആയായിരുന്നു. പിന്നെ ഞങ്ങൾ, ഞാനാണെങ്കിൽ എനിക്കിതാ ഇതൊക്കെ ചെയ്യുന്നത് ഭയങ്കര അതിശയം തോന്നി. നമ്മൾക്ക് എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ അവർ ചെയ്യുന്നതൊക്കെ കണ്ടുകൊണ്ട് നിന്ന് കേട്ടോ. ഇതെങ്ങനെ ഇവർ ചെയ്യുന്നത്, എങ്ങനെ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഞാൻ കുറേ നേരം അത് നോക്കി നിന്ന് കേട്ടോ. രാവിലെ പോകേണ്ടതുകൊണ്ട് ആർക്കും ഉറക്കമില്ല, എല്ലാവരും ഓരോന്നോരോന്ന് ഡ്യൂട്ടിയിലാണ്. പിന്നെ ഞാനും അണ്ണനും കുറേ നേരം അവിടെ പോയി നിന്നിട്ട് അണ്ണനാണെങ്കിൽ ഇതാ ഇതിൻ്റെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഇതെല്ലാം ബസ്സിൽ ചാർത്താൻ വേണ്ടിയുള്ള സാധനങ്ങളാട്ടോ.
ചുമ്മാ നിക്കുവാന്നേ, അതൂടെ പറയാ. ഒരാൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന എടുത്ത് പിടിച്ചിട്ട് പറയാ വീഡിയോ എടുക്കാൻ.
കുറേ നേരം അവിടെ നിന്നപ്പോഴത്തേക്കും പിന്നെ എല്ലാവരും മത്സരമായി, ഓരോരുത്തരും ഓരോന്നും ചെയ്യും. അപ്പോൾ അണ്ണൻ പറഞ്ഞെടി എനിക്കറിയാം ഞാനും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അണ്ണൻ ദേ ഇരുന്ന് ചെയ്യുക കേട്ടോ, എനിക്ക് കാണിച്ചു തരിക എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ. അങ്ങനെ ദേ അവസാനം അണ്ണൻ റെഡിയാക്കി ചെയ്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങി, എനിക്കും ചെയ്യണമെന്നായി കേട്ടോ. ഞാൻ നോക്കുമായിരുന്നു എങ്ങനെ ഇത് ചെയ്യുന്നത്, ഇവരെല്ലാവരും ചെയ്യുന്നത് എനിക്കും ചെയ്യണമെന്ന് പറഞ്ഞ് ഞാനും കുരുത്തോല എടുത്തിട്ട് ഓരോന്ന് ചെയ്യായിരുന്നു കേട്ടോ. അതുപോലെ ചെയ്യാൻ നോക്കുമായിരുന്നു.
യൂട്യൂബ് ചാനലിൽ മാറ് ബ്രോ,
മാറേ യൂട്യൂബ്.
സൂരജ് കലാവേദി.
അവസാനം അതുപോലെ ഉണ്ടാക്കാൻ വേണ്ടി ഞാനും പഠിച്ചു. എൻ്റെ മുഖത്ത് അതിൻ്റെ സന്തോഷമായിരുന്നു കേട്ടോ ഞാൻ ചെയ്തതിൻ്റെ. എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം. അങ്ങനെ കുറച്ച് നേരം അതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ നേരെ ഇങ്ങ് വീട്ടിൽ പോരുന്നു കേട്ടോ. അപ്പം ഗുഡ് മോർണിംഗ്, രാവിലെയായി. അപ്പോൾ അണ്ണന് കെട്ടുമുറുക്കണം. പിന്നെ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുള്ളി വന്ന് കെട്ടുമുറുക്കുന്ന നമ്മുടെ അടുത്തൊക്കെ അടുത്ത് തന്നെയുള്ളൊരു മാമനാട്ടോ. അപ്പോൾ ആ പുള്ളി വന്ന് ചെയ്താൽ മാത്രമേ, നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വിളക്കൊക്കെ രാവിലെ തന്നെ കത്തിച്ചു. പിന്നെ അണ്ണൻ ഇന്ന് ശബരിമലയ്ക്ക് പോവാണ്. അപ്പോൾ അത് വലിയൊരു സന്തോഷവും കൂടാണ്. അങ്ങനെ നമ്മൾ എല്ലാം തുടങ്ങുക കേട്ടോ, കെട്ടുമുറുക്കം കാര്യങ്ങളൊക്കെ തുടങ്ങുക. അപ്പോൾ ആ മാമൻ വന്നു കേട്ടോ, നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ളൊരു മാമന വന്നു. അപ്പം എല്ലാം ഒന്ന് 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 സെറ്റാക്കി വെക്കുക. പുള്ളി വന്നിട്ടാണല്ലോ എല്ലാം റെഡിയാക്കുന്നത്. അങ്ങനെ അതെല്ലാം റെഡിയാക്കുക കേട്ടോ.
ധർമ്മശാസ്താവേ, മണികണ്ഠ സ്വാമിയേ, വാവരു സ്വാമിയേ, ഗണപതി ഭഗവാനേ, സത്യമായ വന്യ പതിനെട്ടാം പടിയേ, സരസ്വതി ദേവിയേ, സ്വാമിയേ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ.
സ്വാമി പറഞ്ഞ് തേങ്ങ സ്വാമി വിളിച്ചു പറഞ്ഞു.
സ്വാമിയേ ശരണമയ്യപ്പോ, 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 ശരണമയ്യപ്പോ.
അതൊക്കെ കാണുന്ന അതാ ഞാൻ മറ്റേ ഐസ് നോക്കിയതാണ്.
സ്വാമിയേ ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ.
കെട്ടേറ്റോ കെട്ടേറ്റോ കെട്ടേറ്റോ. സ്വാമിയേ
അങ്ങനെ അണ്ണൻ ദേ കെട്ടുമുറുക്കി ഇറങ്ങി കേട്ടോ. അങ്ങനെ ബസ് നമ്മുടെ ബസ് മുകളിലേ വരുള്ളൂ, താഴോട്ട് വരത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ ചെന്ന് നിൽക്കണം. അവരെല്ലാം അവിടെ വന്നിട്ടുണ്ട് കേട്ടോ ബസ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ദേ നമ്മളിതാ ബസ്സിൻ്റെ അടുത്ത് വന്ന് ബസ് ഇവിടെ വരെ വരുള്ളൂ കേട്ടോ. താഴെ ഇറക്കം ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അങ്ങനെ അണ്ണൻ ശബരിമലയ്ക്ക് പോവാണ്. ഭയങ്കര സന്തോഷമുണ്ട്. അതിപ്പോൾ നാളെ ഇനി വരുള്ളൂ കേട്ടോ. കുറേ അമ്പലത്തിലൊക്കെ കയറിയിട്ടൊക്കെ വരുള്ളൂ. ആൾ പിന്നെ വണ്ടി കയറിയതിന് ശേഷം കാണാനേ ഇല്ല. അപ്പം അണ്ണൻ പോയി. അപ്പം ഇനി വരുന്ന വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പം അണ്ണൻ ഇനി നാളെ വരുള്ളൂ. അപ്പം നാളെ വരുന്ന വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോഴത്തേക്കും ടാറ്റാ, ബൈ.